ഇന്ന് ലഞ്ചിന് ചോറ് സ്കിപ്പ് ചെയ്തിട്ട് ചിക്കൻ വെച്ചുള്ള റെസിപ്പി ട്രൈ ചെയ്ത് കഴിക്കാൻ തോന്നി കേട്ടോ. ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു സ്പൂൺ തൈര്, ജീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചതച്ച മുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് ഈ മസാല ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തേക്കുന്നത്. ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ കുറച്ച് എയർ ഫ്രയറിൽ ചെയ്യുന്നതാണ് നല്ലത്. എനിക്കിവിടെ എയർ ഫ്രയറില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. തക്കാളി, ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം ഇത്ര ഉണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലൊന്ന് സോട്ട് ചെയ്ത് കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തിട്ട് ഈ ഒരു ചിക്കനും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ നമ്മളെ ചിക്കൻ റെസിപ്പി റെഡിയാണ്. ഇതിന്റെ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഇതും തോരനും ഒരു മുട്ടയാട്ടോ ഞാൻ കഴിച്ചത്.